പെരിഞ്ജീരകമാകട്ടെ നല്ല ജീരകമാകട്ടെ ഔഷധ ഗുണം വളരെ അധികമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഈ ഒരു വീഡിയോ കണ്ടു നോക്കൂ, വളരെ ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകളാണ് കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യരുത്. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് പെരിഞ്ജീരകം പൊടി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഞാൻ 4 കശുവണ്ടിയാണ് എടുത്തേക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന ഏതൊരു കറിയിലും ഒരു നുള്ള് പെരിഞ്ജീരകം ചേർത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഒരു കപ്പ് നമ്മളുടെ പെരിഞ്ജീരകത്തിനാണ് 4 കാഷ്നട്ട്. കാഷ്നട്ട് ഇല്ലെങ്കിൽ നിങ്ങൾ കപ്പലണ്ടി ഇട്ടാലും മതി കേട്ടോ, പീനട്ടില്ല അതിട്ടാലും മതി. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നമ്മളുടെ കുരുമുളക് മുഴുവനേ ഉള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവയെല്ലാം നല്ലതുപോലെ ചൂടാക്കുക. അതിലേക്ക് ഒരു 4 ഗ്രാമ്പു കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ എപ്പോഴും ഉള്ള ഒരു താരമായിട്ടുള്ള ഹെൽത്തിനും മുടിക്കും സ്കിന്നിനും എല്ലാം നന്നായിട്ടുള്ള നമ്മളുടെ കറിവേപ്പില. കറിവേപ്പില ഇല്ലാത്ത യാതൊരു കാര്യവും നമ്മളിലില്ലല്ലേ. കറിവേപ്പില ഇതുപോലെയൊക്കെ ചേർക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുട്ടികളൊന്നും പറക്കി കളയാതെ അവരുടെ ശരീരത്തിലേക്ക് പോകുവാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു നുള്ളിട്ടാൽ തന്നെ ആ ഒരു കുരുമുളകിൻ്റെയും ഗ്രാമ്പൂവിൻ്റെയും ആ നമ്മളുടെ കശുവണ്ടിയുടെ ആ ഒരു കൊഴുപ്പും ഒക്കെ നമ്മളെ കറിയിൽ കിട്ടുന്നതാണ്. വളരെ ടേസ്റ്റും ആയിരിക്കും, അതുപോലെ തന്നെ ഗുണവും കൂടുതലാണ് കേട്ടോ. പെരിഞ്ജീരകം നമ്മളുടെ ഭക്ഷണത്തിൽ എപ്പോഴും ഉൾപ്പെടുത്തണം. വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് നമ്മളുടെ പെരിഞ്ജീരകമാകട്ടെ നല്ല ജീരകമാകട്ടെ ഏതൊരു ജീരകവും. അപ്പം നമ്മൾ ചേർക്കുമ്പോൾ ഇത്തിരി കൂടി നല്ല രീതിയിൽ നമുക്ക് ബെനിഫിറ്റ് ആകാനായിട്ട് ഈ ഒരു മസാല പൊടിച്ചെടുക്കുമ്പോൾ അത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുക്കുമ്പോൾ ഞാൻ ഈ ഒരു ഗ്രൈൻഡർ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഇതിൽ തന്നെയാണ് ഇപ്പം മസാലയൊക്കെ പൊടിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ എത്രത്തോളം ഇത് മേടിച്ചവർക്ക് ശരിക്കറിയാം ഇതിൻ്റെ ഒരു ഉപയോഗം. നമ്മൾ മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ ഇത്രയും ഫൈനായിട്ട് കിട്ടാറില്ല. പിന്നെ നമ്മൾ മിക്സിയിൽ വേറെ ഒന്നും അരക്കാനും സാധിക്കില്ല. പക്ഷേ ഇതുകൊണ്ട് ഇതിലിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ നല്ല ഫൈൻ പൗഡറായിരിക്കും. നമുക്ക് ഈ പൊടികൾ പൊടിക്കാൻ മാത്രം ഈ ഒരു മിക്സി ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മൾ മീൻ കറി ആകട്ടെ ഇറച്ചിക്കറി ആകട്ടെ ഏതൊരു കറിയിലും അതുപോലെ തന്നെ നമ്മളുടെ വെജിലും കേട്ടോ, കുറുമക്കറി ആകട്ടെ നമ്മളുടെ വെണ്ടയ്ക്ക എന്താണ് പറയുക മസാലക്കറി ആകട്ടെ ഏതിനും നമുക്ക് ഈ ഒരു മസാല ഉപയോഗിക്കാം. ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, വളരെ ടേസ്റ്റിയാണേ. അടുത്തതായിട്ട് നമുക്ക് ഒരു പാക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഫേസ് പാക്ക് എന്നൊന്നും പറയുന്നില്ല, പാക്ക് ഉണ്ടാക്കാം. അത് പെരിഞ്ജീരകം മാത്രം പൊടിച്ചെടുത്ത പൊടിയാണ് കേട്ടോ. ആ ഒരു പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണമോ അത്രത്തോളം നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പം ആവശ്യത്തിനാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്കിപ്പം എന്താണ് പാടുകൾ പോകാനായിട്ട് ഇപ്പോൾ കാലും കയ്യിലൊക്കെ ഇടണമെങ്കിൽ 1 ടേബിൾ സ്പൂണിൻ്റെ ഡബിളായിട്ട് 2 ടേബിൾ സ്പൂൺ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നമ്മളുടെ പെരുംജീരകത്തിന് അതേ അളവിൽ തന്നെ നമ്മൾ തൈര് ചേർക്കാം കേട്ടോ. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ പെരുംജീരകമാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ നമ്മളുടെ തൈര് കൂടി ചേർക്കുക. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നമ്മളുടെ തേനും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇനി എന്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ചിക്കൻ ബോക്സ് വന്ന പാട്, അതുപോലെ മുഖക്കുരുവിലെ പാട്, എന്താണ് കറുത്ത കുത്തുകൾ, കരിവാളിപ്പ്, അതുപോലെ സൺ ടാൻ കൊണ്ട് ചിലവർക്ക് ചില ഭാഗം ഇങ്ങനെ കറുത്തിരിക്കും, അതിനൊക്കെ സ്കിന്നിന്. പക്ഷെ ചെറിയ കുട്ടികൾക്ക് യാതൊരു കാരണവശാലും നിങ്ങളിത് ചെയ്യരുത് കേട്ടോ. കുട്ടികൾക്ക് ചെയ്യാനേ പാടില്ല. മുതിർന്നവർക്ക് ഒരു 15 വയസ്സിന് മേലെയുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. ചെറിയ കുട്ടികൾക്കൊന്നും ചെയ്യരുത്. ഇപ്പം ചിക്കൻ ബോക്സിൻ്റെ പാടാണെങ്കിലും എന്തിൻ്റെ ആണെങ്കിലും ചെറിയ കുട്ടികൾക്ക് ഇത് ചെയ്യരുത്. വലിയ മുതിർന്ന കുട്ടികൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിപ്പം പല സ്ഥലങ്ങളിലായിരിക്കും ആ ഒരു ചിക്കൻ ബോക്സിൻ്റെ പാടൊക്കെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ മുഖക്കുരു വന്നിട്ട് മുഖക്കുരുവിന് മാറിക്കഴിയുമ്പം ഒരു എന്താ പറയുക, വല്ലാത്തൊരു പാടുണ്ടാവുമല്ലോ. ആ പാടുകളൊക്കെ പോകാനായിട്ട് വളരെ നല്ലതാണ്. അത് അല്ലെങ്കിൽ നിങ്ങളുടെ മുഖക്കുരു വരാതിരിക്കാനും ഫേസ് നല്ല ഗ്ലോ ആകുവാനും ആഴ്ചയിൽ 2 ദിവസം, എപ്പോഴും ചെയ്യാൻ പാടില്ല, ആഴ്ചയിൽ 2 ദിവസം നിങ്ങൾ ചെയ്യുക. ഇത് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ ഐസ് വെള്ളം കൊണ്ട് മുഖം കഴുകണം കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് തിപ്പലി നമുക്കറിയാവുന്ന ഒരു സാധനമാണ് അല്ലേ. തിപ്പലി വളരെ ഉപയോഗപ്രദമാണ്. നമ്മളെ വീട്ടിൽ വലിയ തിപ്പലിയാണ്, ചെറിയ തിപ്പലിയും നമുക്ക് കിട്ടും കേട്ടോ, വളരെ ചെറുത് ഇതുപോലെ കേട്ടോ. ഈ ചെടി വളരെ പെട്ടെന്ന് പിടിച്ചു കിട്ടുന്നതാണ്, യാതൊരു കെയറും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത് നമ്മളുടെ ഹെൽത്തിന് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. നമുക്കൊരു ചട്ടിയിലൊക്കെ പടർത്തി പിടിപ്പിക്കുവാനായിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് പിടിപ്പിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഒരു കെയറിങ്ങും കൊടുക്കണ്ട, നല്ലതുപോലെ തന്നെ കായ്ഫലം തരുന്ന ഒരു ചെടിയാണ്. നമ്മളെ വീട്ടിൽ മസ്റ്റായിട്ട് ഇതൊരു ചട്ടിയിൽ പിടിപ്പിച്ചിരിക്കണം, അത്രയും ബെനിഫിറ്റാണ്. നമ്മൾ ഇതിൽ ചായയൊക്കെ കാച്ചുമ്പോൾ നമ്മൾ ഇതൊരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ വളരെ ഒരു ടേസ്റ്റ് വരും കേട്ടോ ആ ചായക്ക്. അപ്പം ഞാനൊരു 5-6 തിപ്പലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഈ മഴ സമയത്തെന്നല്ല, ഏതൊരു സമയത്തും നമുക്കുണ്ടാവുന്ന തൊണ്ടയിലുണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകളും, നമുക്ക് കഫമൊക്കെ വന്നിട്ട് കഫത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടില്ലേ, നമുക്ക് ഇങ്ങോട്ട് വരാതിരിക്കുക, കട്ട പിടിച്ചിരിക്കുക, ചെറിയ കുട്ടികൾക്കും ഇത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ചുമ വരിക, തൊണ്ട കുത്തി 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 ചുമക്കുമ്പം നമുക്ക് അത് മാറിക്കിട്ടാനായിട്ട് ഈ ആൻറ്റിബയോട്ടിക്കും അതും ഇതൊക്കെ കഴിക്കണതിന് മുമ്പ് നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പനക്കൽക്കണ്ടം കിട്ടാത്തതുകൊണ്ടാണ് ഈ ഒരു കൽക്കണ്ടം ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് നല്ലതുപോലെ ഫൈൻ പൗഡറാക്കാം കേട്ടോ. ഈ ഒരു ഗ്രൈൻഡർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അത്ര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. നമ്മളെ വീട്ടിൽ എന്നും എപ്പോഴും വേണ്ട ഒരു അടിപൊളി ഒരു ഗ്രൈൻഡറാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ പൊടിയൊക്കെ വന്നോളും. അപ്പോൾ ഈ ഒരു പൊടി നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതൊരു പാത്രത്തിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. എത്ര കാലം വേണമെങ്കിലും ഇരുന്നോളും കേട്ടോ. ഇത് മുതിർന്നവർക്കാണെങ്കിൽ ഇത് ഡയറക്റ്റ് ഇതുപോലെ അങ്ങോട്ട് കഴിക്കാവുന്നതാണ്. തൊണ്ട കുത്തി കുത്തിയുള്ള ചുമയുണ്ടെങ്കിൽ ഇത് നമ്മൾ തൊണ്ടയിലേക്ക് ഇട്ട് ഒന്ന് ഒരു നമ്മൾ ആ ഒരു എഫക്റ്റ് തൊണ്ടയിലേക്ക് വരുമ്പോൾ തന്നെ ആ ചുമ പിടിച്ച് നിൽക്കും. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾ കുറച്ച് തേൻ ചേർത്തതിന് ശേഷം ഇത്രയും ക്വാണ്ടിറ്റി ഒന്നും കൊടുക്കരുത്. വളരെ കുറച്ച് ക്വാണ്ടിറ്റി കയ്യിലിങ്ങനെ എടുത്ത് ഒരു കുറച്ച് ക്വാണ്ടിറ്റി മാത്രം എടുത്ത് അവർ നാക്കിൽ തേച്ച് കൊടുത്താൽ മതി. കഫക്കെട്ട് പിടിച്ച് നിർത്തിയ പോലെ മാറിക്കിട്ടും കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. ഞാൻ എൻ്റെ കുട്ടികൾക്ക് കൊടുത്ത് റിസൾട്ടുള്ള കാര്യങ്ങളെ ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അടുത്തതായിട്ട് ഞാൻ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ആ പാല് ഒന്ന് ചൂടായി വരുമ്പം നമ്മൾ എന്താ പറയുക, തിള വരുന്നതിന് മുമ്പുള്ള ഒരു സ്റ്റേജില്ലേ, ആ സ്റ്റേജ് ആകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ നമ്മൾ പെരുംജീരകം മുഴുവനെയുള്ളത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നട്ട്സൊക്കെ പൊടിച്ച് വെക്കൂലേ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്, ആ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പെരുംജീരകം ചേർക്കാവുന്നതാണ് കേട്ടോ. കുട്ടികൾ ഹൈറ്റ് കുറവുള്ള കുട്ടികൾക്ക് നല്ല രീതിയിൽ ഹൈറ്റ് വെക്കാനും പ്രതിരോധ ശേഷി കൂട്ടുവാനൊക്കെ ഈ ഒരു പെരുംജീരകം സഹായിക്കും. ഇത് നമ്മൾ കുട്ടികൾക്ക് ഈ പാല് പെരുംജീരകം ഇതുപോലെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കൊടുത്താൽ മതി. എല്ലാ ദിവസവും കൊടുക്കണ്ട, ആഴ്ചയിൽ ഒരു ദിവസം കൊടുത്തു കഴിഞ്ഞാൽ അവരെ വളർച്ച നല്ല പൂർണ്ണതയിൽ, പ്രതിരോധ ശേഷി മാത്രമല്ല ഹൈറ്റും വെയിറ്റും എല്ലാം നല്ല കൺട്രോളിൽ, വയറിൻ്റെ പ്രോബ്ലംസൊക്കെ കുട്ടികൾക്ക് ഉണ്ടാവില്ലേ, അതൊന്നുമില്ലാതെ കഫക്കെട്ടൊന്നുമില്ലാതെയൊക്കെ പോകാനായിട്ട് നല്ലതാണ്. അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തിള വന്നതിന് ശേഷം നമ്മൾ ഒരു നുള്ള് മഞ്ഞൾ കൂടി ചേർത്ത് പിന്നെ തീ ഓണാക്കി ഇടരുത്. മഞ്ഞൾ കൂടുതൽ വെന്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം പോകും കേട്ടോ. അപ്പോൾ ആ തിള വന്നതിന് ശേഷം മാത്രം മഞ്ഞളിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ നമ്മൾ വീട്ടിൽ പൊടിക്കുന്നത് തന്നെ ഉപയോഗിക്കുക. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് തേൻ ചേർക്കുക. നമ്മൾ മുതിർന്നവരാണെങ്കിൽ തേൻ ഒഴിക്കാതെ തന്നെ കുടിക്കാവുന്നതാണ് കേട്ടോ. വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ളതാണ്. നമുക്കുണ്ടാവുന്ന ക്ഷീണം, തളർച്ച, കുറച്ച് ഏജ് ആയി കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന എല്ലാ ബുദ്ധിമുട്ടും ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു ഡ്രിങ്ക് സഹായിക്കുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് ഈ മഴക്കാലം എന്നില്ല, വേനലിലാണെങ്കിലും നമുക്ക് പല ബുദ്ധിമുട്ടുകളും വീട്ടിലുണ്ടാവും അല്ലേ. ഈച്ച ശല്യം, പ്രാണിശല്യം, കൊതുക് ശല്യം, ഇവയ്ക്കെല്ലാം ഈ ഒരു പെരുംജീരകം സൂപ്പറാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ നമ്മളുടെ പെരുംജീരകം എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കല്ലുപ്പ്, 1/4 ടീസ്പൂൺ മാത്രം ഇടുക കല്ലുപ്പ്.
നേരിയ ചൂടുവെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. ഇത് നല്ലപോലെ കല്ലുപ്പ് നല്ലപോലെ തന്നെ മെൽറ്റായി കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഇത് ചൂടാറിയതിന് ശേഷം നമ്മളൊരു ബോട്ടിൽ, സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോട്ടിൽ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ തുടക്കുന്ന സമയത്ത് നമ്മൾ ലിക്വിഡ് ഉപയോഗിക്കുന്നതിന് പകരം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇല്ല നമുക്ക് ഈച്ച ശല്യം, പ്രാണി ശല്യമൊക്കെ തോന്നുന്നു, അല്ലെങ്കിൽ സന്ധ്യ സമയത്തൊന്ന് കൊതുക് വരാതിരിക്കാനൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് തുടച്ച് ഇട്ടാൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് തുടച്ചിടുക. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും, ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. ഈ ഒരു കല്ലുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണുക്കളെ നശിപ്പിക്കുന്നത് പോലെ തന്നെ നെഗറ്റീവ് എനർജിയെ മാറ്റി പോസിറ്റീവ് എനർജി നൽകാനായിട്ട് വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത് ചെയ്ത് നോക്കാം, വളരെ നല്ലതാണ്. ഈ ഒരു സമയത്ത് പല രോഗങ്ങളിൽ നിന്നും സംരക്ഷണം കേട്ടോ. അടുത്തതായിട്ട് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഉപയോഗിക്കാത്ത ഗ്ലാസ് എടുക്കുക. ഇതുപോലെ ചില്ല് ഗ്ലാസ് വേണമെന്നില്ല, പക്ഷെ ഒരു ഭംഗിക്ക് ചില്ല് ഗ്ലാസ് ഉണ്ടെങ്കിൽ അതെടുക്കുക. അതൊരു എന്താ പറയുക, ആ ഒരു ചെറിയ പാത്രത്തിന് നിറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരിയ ചൂടുവെള്ളം, തിളച്ച വെള്ളമല്ല, നേരിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബഡ്സാണ് നമ്മളിതിൽ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് തിരി വെക്കാൻ പറ്റുമെങ്കിൽ തിരി വെച്ച് കൊടുക്കാം. തിരി വയ്ക്കുമ്പോൾ അത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കില്ല, പെരുംജീരകത്തിൻ്റെ ഒരു ഇതുകൊണ്ട് നിൽക്കും. അപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ പെരുംജീരകം അത്രത്തോളം, ആ ഒരു വെള്ളം അത്രത്തോളം ഒഴിക്കാവുള്ളൂ. എത്രത്തോളമാണ് നിങ്ങളുടെ ബഡ്സ് ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു പെരുംജീരകം എന്താ പൊങ്ങിക്കിടക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ബഡ്സ് അനങ്ങാതെ തന്നെ അവിടെ ഇരിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ആ വെള്ളത്തിൽ ആ ഒരു പെരുംജീരകത്തിൻ്റെ ഒരു മണവും ഗുണവും കിട്ടുന്നതാണ്. അതിൻ്റെ മേളിലേക്ക് ഇളക്കാതെ തന്നെ നമ്മൾ മേളിലേക്ക് നമ്മളുടെ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വേപ്പെണ്ണ ഉണ്ടെങ്കിൽ വേപ്പെണ്ണ ഒഴിച്ചു കൊടുക്കാം, വളരെ എഫക്റ്റീവാണ്. വേപ്പെണ്ണ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. വേപ്പെണ്ണയാകുമ്പോൾ ഇത്തിരി കൂടി ഈ ഒരു പെരുംജീരകത്തിൻ്റെയും വേപ്പിൻ്റെ ആ ഒരു മണവും എല്ലാം കൂടി എഫക്റ്റ് നല്ല രീതിയിൽ കൂടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കർപ്പൂരം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കർപ്പൂരം കൂടി നിങ്ങൾക്ക് അതിലേക്ക് ചേർത്ത് മേളിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഈച്ച ശല്യം, അതുപോലെ തന്നെ പ്രാണി ശല്യമൊക്കെ കൂടുതലുള്ള സമയത്ത്, ഇപ്പം ചക്ക ഒന്ന് മുറിച്ചതുകൊണ്ട് കുറച്ച് ഈച്ച ശല്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കത്തിച്ചത്. അപ്പോൾ അതോടുകൂടി തന്നെ ആ ഒരു ഈച്ചേൻ്റെ ആ ഒരു ഇത് ശല്യം മാറിക്കിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കത്തിച്ച് വെക്കുക. കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. സന്ധ്യസമയങ്ങളിൽ നമ്മളുടെ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ വാതിക്കയിലോ അല്ലെങ്കിൽ റൂമിലോ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൊതുക് ശല്യം ഉണ്ടാവില്ല. പ്രാണിശല്യം മാറണമെങ്കിൽ അതും മാറും. Thanks for watching. Next time നല്ലൊരു വീഡിയോ.